ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം തൊണ്ണൂറ്റെട്ട് ശ്ലോകം ഒമ്പത് പത്ത് പതിനൊന്ന്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒമ്പത്. ത്രൈലോക്യം ഭാവയന്തം ത്രിഗുണമയമിദം ത്രക്ഷരസ്യൈകവാച്യം ത്രീശാനാമൈക്യരൂപം ത്രിഭിരഭിനിഗമൈ ഗീയമാനസ്വരൂപം തിസ്രോവസ്ഥാവിദന്തം ത്രിയുഗജനിജുഷം ത്രിക്രാമകാന്തവിശ്വം ത്രൈകാല്യേ ഭേദഹീനം ത്രിഭിരഹമനിശം യോഗഭേദൈ ഭജേ ത്വാം. അന്വയം അർത്ഥം. ത്രിഗുണമയം ത്രിഗുണാത്മകമായ ഇതം ഈ ത്രൈലോക്യം ത്രിലോകങ്ങളും ഭാവയന്തം ഉണ്ടാകുന്നവനും ഉണ്ടാക്കുന്നവനും ത്രക്ഷരസ്യ മൂന്നക്ഷരങ്ങളുള്ള പ്രണവത്തിൻ്റെ ഏകവാച്യം ഒരേ ഒരു വാച്യാർത്ഥമായിരിക്കുന്നവനും ത്രീശാനാം മൂന്ന് ഈശ്വരന്മാരുടെയും ബ്രഹ്മാവ വിഷ്ണു മഹേശ്വരൻ ഐക്യരൂപം ഏകരൂപമായിരിക്കുന്നവനും ത്രിഭി മൂന്ന് നിഗമൈ വേദങ്ങളിലും ഗീയമാന സ്വരൂപം പാടപ്പെടുന്ന രൂപവും തിശ്ര മൂന്ന് അവസ്ഥ അവസ്ഥകളെയും വിദന്തം അറിയുന്നവനും ത്രിയുഗ ജനിജുഷം മൂന്ന് യുഗങ്ങളിലെയും യുഗങ്ങളിലെയും ജന്മമെടുക്കുന്നവനും ത്രിക്രമാക്രാന്ത വിശ്വം മൂന്ന് അടികൊണ്ട് കടന്നുപോയ ലോകത്തോടെ കൂടിയവനും ത്രൈലോ ത്രൈകാല്യേ മൂന്ന് കാലങ്ങളിലെയും ഭേദഹീനം ഭേദമില്ലാത്തവനുമായ ത്വാം അങ്ങയെ അഹം ഞാൻ ത്രിഭി മൂന്ന് യോഗഭേദൈ യോഗഭേദങ്ങൾ കൊണ്ട് അനിശം ഭജെ എപ്പോഴും ഭജിക്കുന്നു. ഹരിവു. സാരം. ഈ കാണപ്പെടുന്ന സത്വരജസ്തമോരൂപമായ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവും ഓങ്കാരത്തിൻ്റെ വാച്യാർത്ഥവും ത്രിമൂർത്തികൾ ഒന്നായി ചേർന്നവനും മൂന്ന് വേദങ്ങളുടെയും പൊരുളായിട്ടുള്ളവനും ജാഗ്രതാദി മൂന്നവസ്ഥകളും ത്രേതാദി മൂന്ന് യുഗങ്ങളിൽ അവതരിക്കുന്നവനും മൂന്ന് കാലത്തിലും ഒന്നുപോലെയുള്ളവനുമായ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. ഹരി ഓം.
ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പത്ത്. സത്യം ശുദ്ധം വിബുദ്ധം ജയതി തവ നിത്യമുക്തം നിരീഹം നിർദ്വന്ദ്വം നിർവികാരം നിഖില ഗുണഗണവ്യഞ്ജനാധാരഭൂതം നിർമൂലം നിർമ്മലന്തം നിരവധി മഹിമോല്ലാസി നിർലീനമന്തം നിസംഗാനാ മുനീനാം നിരുപമ പരമാനന്ദ സാന്ദ്രപ്രകാശം. അന്വയം അർത്ഥം. സത്യം സത്യവും, ശുദ്ധം നിസ്സംഗവും ഒന്നിനോട് ബന്ധമില്ലാത്തതും, വിബുദ്ധം കേവലബോധവും, നിത്യമുക്തം സദാ മുക്തവും, നിരീഹം കർത്തൃത്വാദികളില്ലാത്തതും, നിർദ്വന്ദ്വം അദ്വൈതവും, നിർവികാരക മാറ്റമില്ലാത്തതും, നിഖില ഗുണ ഗണവ്യഞ്ജനാധാരഭൂതം എല്ലാ ഗുണസമൂഹങ്ങളുടെയും പ്രകാശനത്തിനാധാരവും, നിർമൂലം കാരണമില്ലാത്തതും, നിർമ്മലം രാഗാദികളില്ലാത്തതും, നിരവധി മഹിമോല്ലാസി അന അനന്ത മഹത്വം കൊണ്ട് ശോഭിക്കുന്നതും, നിസ്സംഗാനാം സംഘം ഏതുമില്ലാത്ത ഇല്ലാത്ത മുനീനാം മുനിമാരുടെ അന്ത ഉള്ളിൽ നിർലീനം ലയിച്ചിരിക്കുന്നതും, നിരുപമ പരമാനന്ദ സാന്ദ്രപ്രകാശം സാദൃശ്യമില്ലാത്ത പരമാനന്ദം നിറഞ്ഞ നിറഞ്ഞതും പ്രകാശത്തോടു കൂടിയതുമായ തവ അങ്ങയുടെ തൻ ആ വപുഹു ശരീരം ജയതി അതിശയേന വർത്തിക്കുന്നു. ഹരിവു. സാരം. മൂന്ന് കാലങ്ങളിൽ നശിക്കാതെ നിൽക്കുന്നതും മായയോട് ബന്ധമില്ലാതെ പരിശുദ്ധമായതും വിജ്ഞാനം മാത്രമായതും മുക്തവും കർത്തൃത്വാദി ബന്ധമില്ലാത്തതും പരിണാമരഹിതവും നിത്യമുക്തവും സർവഗുണാന്വിതവും രാഗദ്വേഷാദികളോ കാരണമോ ഇല്ലാത്തതും അനന്തമായ ചൈതന്യം കൊണ്ട് പ്രകാശിക്കുന്നതും മുനിമാരുടെ ഉള്ളിൽ ലയിച്ചിരിക്കുന്നതും അദ്വൈതവും പരമാനന്ദവും ആയ ബ്രഹ്മം അതിശയത്തോടുകൂടി വർത്തിക്കുന്നു. ഹരിഓം. ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പന പതിനൊന്ന്. ദുർവാരം ദ്വാദശാരം ത്രിദശ പരിമിളം ഷഷ്ടി പർവാഭിവീതം സംഭ്രാമ്യത് ക്രൂരവേഗം ക്ഷണമനു ജഗദാച്ഛിദ്യ സന്താപമാനം ചക്രന്തേ കാലരൂപം വേദയതു നതു മാം ത്വൻ പദൈകാവലംബം വിഷ്ണു കാരുണ്യ സിന്ധോ പവനപുരപദേ പാകി സർവാമയൗകാൻ. അന്വയം അർത്ഥം.
പവനപുരപതി ഗുരുവായൂരപ്പ വിഷ്ണു. ദുർവാരം തടയാൻ കഴിയാത്തതും ദ്വാദശാരം പന്ത്രണ്ട് ആരക്കാലുകളോട് കൂടിയതും ത്രിശത പരിമിള ഷഷ്ടി പർവാഭി വീതം മുന്നൂറ്റി അറുപത് മുനകളുള്ളതും ക്രൂരവേഗം കടുത്ത വേഗത്തോടു കൂടിയതും സംഭ്രാമ്യ ചുറ്റുന്നതും ക്ഷണമനുജഗത് അനുനിമിഷം ജഗത് ലോകത്തെ പ്രപഞ്ചത്തെ ആച്ഛിദ്യ ആച്ഛിദ്യ മാറ്റിയിട്ട് സന്താപമാനം ഓടുന്നതുമായ തേ അങ്ങയുടെ കാലരൂപം കാലരൂപത്തിലുള്ള ചക്രം ചക്രം പദൈകാവലംബം അങ്ങയുടെ പാദങ്ങൾ മാത്രം ആശ്രയമായിട്ടുള്ളതുമായ മാം എന്നെ നാത്തു വ്യതയതു വേദനിപ്പിക്കരുതേ. സർവാമയൗകാത് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും പാഹി എന്നെ രക്ഷിച്ചാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സാരം തടയാനാവാത്തതും പന്ത്രണ്ട് മാസങ്ങളോട് കൂടിയതും മുന്നൂറ്റി അറുപത് ദിവസങ്ങളുള്ളതും ധാരാസന്ധികളുള്ളതും വട്ടത്തിൽ കറങ്ങി ഭയങ്കര വേഗത്തിൽ ഓടുന്നതും ലോകത്തെ നശിപ്പിക്കാൻ കഴിയുന്നതുമായ അവിടുത്തെ സംസാര രൂപത്തിലുള്ള കാലചക്രം അങ്ങയുടെ ഭക്തനായ എന്നെ ദുഃഖിപ്പിക്കരുതേ. ദയയോടുകൂടി ദുഃഖങ്ങളിൽ നിന്നെന്നെ രക്ഷിക്കണമേ. ഹരി ഓം. തൊണ്ണൂറാം അധ്യായം തൊണ്ണൂറ്റി എട്ടാം അധ്യായം സമാപ്തം. ഹരി ഓം.